Ernakulam Angamaly major അതിരൂപത cardinal Joseph Parekattil memorial KCYM കലോത്സവം അരങ്ങ് 2024 തൃക്കാക്കര നൈപുണ്യ international സ്കൂളിൽ വെച്ച് നടത്തപ്പെട്ടു. 7 സ്റ്റേജുകളിലായി KCYM anthem, നാടൻ പാട്ട്, sport dance, cinematic dance, mime, മാർഗം കളി, നാടോടി നൃത്തം, പരിചമുട്ട്, ചവിട്ട് നാടകം, തെരുവ് നാടകം, mimicry, mono act, standup comedy, പ്രസംഗ മത്സരം, ഡിബേറ്റ്, ക്വിസ്, ലളിതഗാനം എന്നിങ്ങനെ നടന്ന 17 മത്സരങ്ങളിൽ 16 ഫൊറോനകൾ മാറ്റുരച്ചു. എറണാകുളം അങ്കമാലി മേജർ അതിരൂപത cardinal Joseph Parekattil memorial KCYM കലോത്സവം അരങ്ങ് 2024 വിജയികളായി മൂന്നാം സമ്മാനം കറുകുറ്റി ഫൊറോനയും രണ്ടാം സമ്മാനം എറണാകുളം ഫൊറോനയും ഒന്നാം സമ്മാനം പറവൂർ ഫൊറോനയും കരസ്ഥമാക്കി. എല്ലാ ഫൊറോനകളിൽ നിന്നും അനവധി യുവതി യുവാക്കൾ പങ്കെടുത്ത് അരങ്ങ് 2024 വൻ വിജയമാക്കി. നന്ദി.